ജില്ലാ വനിതാ ശിശുവികസന വകുപ്പ്, ചെറുപുഴ നവജ്യോതി കോളേജ്, ലക്ഷ്യ വനിതാ സെൽ എന്നിവയുടെ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ഷിജിത് കരുവാക്കോട് ക്ലാസ് എടുത്തു. Doctor K K Somasekharan, T V സ്മൃതി, അരുൺ പേരൂൽ, അഞ്ജന മാത്യു എന്നിവർ സംസാരിച്ചു.
എടുത്ത പിള്ളേർ വരച്ചിനാ? ആ, വരച്ചിട്ട് എന്നെ പഠിപ്പിക്കാൻ ആക്കണം. ഒരു സർക്കിൾ അതിന് പുറത്ത് വരക്കാൻ പറഞ്ഞു, വരച്ചോ? ആ സർക്കിളിന് പുറത്തൊരു സർക്കിൾ വരക്കാൻ പറഞ്ഞു, ഇതാ ഇത്രേ പണിയുള്ളൂ, വരച്ചോ? അതിനകത്തൊരു സർക്കിൾ വരക്കാൻ പറഞ്ഞു, ദാ അകത്തൊരു സർക്കിൾ. അകത്തൊരു ചതുരം വരക്കാൻ പറഞ്ഞു, ദാ അകത്തൊരു ചതുരം വരച്ചു. പുറത്തൊരു സർക്കിൾ വരക്കാൻ പറഞ്ഞു, അകത്തൊരു സർക്കിൾ വരക്കാൻ പറഞ്ഞു. ഇതാരെ പേര്?